Education Encounter എല്ലാവർക്കും സ്വാഗതം. യു ജി സി അംഗീകാരമില്ലാത്ത സുപ്രീം കോടതിയിൽ കേസിലുള്ള ഭാരതിയാർ ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്കെതിരെ കേരള പി എസ് സി ചെയർമാൻ ഇറക്കിയ ഉത്തരവ് മുക്കി വച്ചിരിക്കുകയാണ്. അവർ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ, സർക്കാർ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല. മൂന്ന് മാസമായിട്ടും അവർ ഇറക്കിയ ഉത്തരവ് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇത് വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണ് പി എസ് സി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ചിലെ യാഷ്പാൽ കേസിൽ സുപ്രീം കോടതിയുടെ നിർണായക വിധിയുണ്ടായിരുന്നു. യു ജി സി ചട്ടം സംസ്ഥാന സർക്കാർ പാലിക്കണമെന്ന്. അത് സംബന്ധിച്ച് യു ജി സി സർക്കാരിന് കത്തെഴുതിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി കേസും ഉണ്ടായിട്ടുണ്ട്. അതിന് യു ജി സി ചട്ടം പാലിക്കണം, യു ജി സി ചട്ടം പാലിച്ചില്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമെന്നും പറഞ്ഞിട്ടുണ്ട് കോടതി.
എല്ലാ
ഭാരതിയാറിന് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത്തിരണ്ട് വരെ ഇല്ലായിരുന്നു. അത് അത് ആർ ടി എഴുതി സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് യു ജി സി തന്നെ രേഖാമൂലം ആർ ടി ഐയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം?
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്.
നിയമത്തിന്, നമ്മുടെ റിട്ടേൺ നിയമത്തിന് എതിരായിട്ടൊരു ജഡ്ജ്മെന്റ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അവർ അംഗീകാരമില്ലാതെ ഒരു കോഴ്സ് നടത്തി കഴിഞ്ഞിട്ട് പിന്നീട് വന്ന് നമ്മളോട് അംഗീകാരം തരാൻ പറഞ്ഞാൽ റിട്രോസ്പെക്റ്റീവ് അംഗീകാരം കൊടുക്കാനുള്ള ഒരു ഒരു എക്സിസ്റ്റിംഗ് നിയമം അത് അനുവദിക്കുന്നില്ല.
ഓക്കെ. ഉം.
അപ്പം അങ്ങനെ അനുവദിക്കാത്ത ഒരു കാര്യം നമുക്ക് ചെയ്യാനും കഴിയും. ഇത് യൂണിവേഴ്സിറ്റി ആയാലും ഈവൻ സുപ്രീം കോടതി ഓർഡറും ഉണ്ട്, a state university can't offer programme beyond the state.
ഉം. ഉം.
Okay.
P S C നിയമനങ്ങളിൽ യു ജി സി നിയമം കർശനമാക്കിയ ഉത്തരവ് പൂഴ്ത്തിവച്ചതായി പരാതി. ഭാരതിയാർ അടക്കമുള്ള സർവകലാശാലകളുടെ ബിരുദ അംഗീകാരം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അടങ്ങിയ ഉത്തരവാണ് പൂഴ്ത്തിവച്ചത്. മൂന്ന് മാസം മുൻപ് പി എസ് സി പുറപ്പെടുവിച്ച ഉത്തരവ് പ്രസിദ്ധീകരിക്കാതിരുന്നതിന് പിന്നിൽ അനധികൃത നിയമനങ്ങൾ സംരക്ഷിക്കാനുള്ള ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളെന്നും ആക്ഷേപം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി പി എസ് സി പുറപ്പെടുവിച്ച ഉത്തരവാണ് ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയോ മാധ്യമങ്ങളിലൂടെയോ പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ അധ്യയന വർഷം മുതൽ ഭാരതിയാർ അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിദൂര വിദ്യാഭ്യാസം മുഖേന ഡിഗ്രി നേടിയവർക്ക് യു ജി സിയുടെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ അംഗീകാരം ഉണ്ടാകില്ല. ഈ വിവരം റിക്രൂട്ട്മെന്റ് വിഭാഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നിർദ്ദേശിച്ചായിരുന്നു പി എസ് സിയുടെ ഉത്തരവ്. വിദൂര വിദ്യാഭ്യാസം മുഖേനയുള്ള യോഗ്യതകളുടെ സ്വീകാര്യത നിർണ്ണയിക്കുമ്പോൾ യു ജി സി വെബ്സൈറ്റ് പരിശോധിച്ച് കോഴ്സിന് അംഗീകാരം ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണെന്നും പി എസ് സി ചെയർമാന്റെ ഉത്തരവിൽ പറയുന്നു. ഭാരതിയാർ, പെരിയാർ, ഭാരതിദാസൻ, മദ്രാസ്, അണ്ണാമലൈ, മധുരൈ കാമരാജ്, അളഗപ്പ ഉൾപ്പെടെയുള്ള സർവകലാശാലകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കും ഉത്തരവ് ബാധകമാണ്. ഉദ്യോഗാർത്ഥികൾ വിവരാവകാശ അപേക്ഷ നൽകിയതോടെയാണ് ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ